മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. arabian malayali എന്ന ചാനലിലൂടെ വിദേശത്ത് ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നെറികേട് മാത്രം വിളിച്ചു പറയുന്നൊരു നെറികെട്ടവന്റെ ഫോട്ടോ ഉൾപ്പെടെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇവൻ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ രാജ്യത്തോട് കൂറുള്ള ആര് ഇത് കണ്ടു കഴിഞ്ഞാലും ഇവനൊക്കെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കം അടയ്ക്കണമെന്ന് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയും. ഞാനേതായാലും ആദ്യം തന്നെ ഈ ഈ ഈ നെറികെട്ടവൻ കൊടുത്ത തമ്പിന്റെ പേരൊന്ന് തമ്പ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യ പാക് യുദ്ധം ആര് ജയിച്ചു ആര് തോറ്റു, ലേറ്റസ്റ്റ് വീഡിയോ. എന്നിട്ട് അതിന് ഹെഡിങ് ആയിട്ട് കൊടുത്തത് കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മോദി ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാറ്റിച്ചു, പാകിസ്ഥാനിൽ ആഹ്ലാദ തിമർപ്പ്. ഇതേതെങ്കിലും ഒരു പാകിസ്ഥാൻ പൗരൻ കൊടുത്തതല്ല ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ഏ രാജ്യത്തുള്ള ഒരു വ്യക്തി തന്റെ ചാനലിലൂടെ വിളിച്ചു പറയുന്നതാ. എന്താ പറയുന്നത്? പാകിസ്ഥാനിൽ ആഹ്ലാദ തിമർപ്പ് എന്നോ മോദി ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാറ്റിച്ചു എന്നോ ഒരു നെറികെട്ടവൻ വിളിച്ചു പറയാ. ഇവനൊക്കെ തൂക്കിയെടുത്ത് ജയിലിൽ അടയ്ക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഈ നെറികേട് വിളിച്ചു പറയുന്നത്? എന്നിട്ട് ഇത് പിന്തുണക്കാനും ഒരുപാട് ആളുകൾ രംഗത്ത്. ഞാൻ കുറച്ച് കമന്റുകൾ എടുത്ത് വായിക്കാം. ഈ കമന്റ് ഈ ഈ ചാനലിൽ വരുന്ന വീഡിയോ ഈ കമന്റുകളാ. സകലരും തിരിച്ചറിയണം, ഇവൻ വിദേശത്ത് എവിടെയോ ഒളിച്ചിരുന്ന് നമ്മുടെ രാജ്യത്തെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ, അതായത് കേരളത്തിലെ വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കൂടി ഇതിന്റെ പിന്നിൽ ശ്രമമുണ്ട്. ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇതിൽ വന്നിട്ട് ഇതില് പാക് പ്രേമികളുടെ തല്ലാണ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൊക്കെ. ഞാനൊരു കമന്റ് വായിച്ചു കേൾപ്പിക്കാം, കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ആദ്യത്തേത്, അറേബ്യൻ ചാനൽ ഉണ്ടായത് കൊണ്ട് സത്യമറിയാൻ കഴിയുന്നു എന്ന്. ഇതിൽ വിളിച്ചു പറയുന്നതൊക്കെ സത്യമാണെന്ന് ഇവിടെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പാക് പ്രേമികൾ ഒന്നടങ്കം ഈ ചാനലിലേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു വീഡിയോയില് ഇവൻ വിളിച്ചു പറയാണ്, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സൈനികരുടെ വീഡിയോ വെച്ചിട്ട് അത് വലിയ മോശമായ രീതിയിൽ ഉപയോഗിക്കുക. അതായത് സോഫിയ ഖുറൈശി മാധ്യമ മാധ്യമ രാജ്യത്തോട് അഭിസംബോധന ചെയ്തൊരു പ്രസംഗം എടുത്തിട്ട് നിങ്ങൾ കണ്ടില്ല ഇത് മാറ്റി പറയുന്നു എന്ന രീതിയിൽ പോലും വീഡിയോ ഇവർ വിളിച്ചു പറയാ. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂര് വിവരിക്കുന്ന ഉദ്യോഗസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ ധീര സൈനിക, അവരുടെ വീഡിയോ പോലും എടുത്തിട്ട് പറയാണ്, ഓരോ വാക്കുകൾ അടർത്തിയെടുത്തിട്ട് തോന്നിയതുപോലെ ഇവന് മനസ്സ് തോന്നുന്ന പാക്ക് പ്രേമം വിളിച്ചു പറയാ.
ഇവരൊക്കെ സ്പോട്ടിൽ അതിന് എവിടെയാണെങ്കിലും അറസ്റ്റ് ചെയ്യണം. നമ്മുടെ രാ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, ഒരു തർക്കവും വേണ്ട. ഞാൻ കുറച്ച് കമന്റുകൾ കൂടി മുന്നോട്ട് വെക്കാം. ഇതിനെ അനുകൂലിച്ച് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. വിശ്വഗുരു എവിടെ? ആരെങ്കിലും കാണുകയാണെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഇവരൊക്കെ എന്ത് നെറികെട്ടവനാ. കഴിഞ്ഞ രാത്രിയിലല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോടും ലോകത്തോടും അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചത്? എടോ, നമ്മുടെ പ്രധാനമന്ത്രിയെ കാണണമെങ്കിൽ നമ്മുടെ സൈനികർക്കൊപ്പമാണുള്ളത്. ഒരു ധീര നേതാവ് എന്താണോ ചെയ്യേണ്ടത്, തന്റെ പടയാളികൾക്കൊപ്പം നെഞ്ചും വിരിച്ച് നിൽക്കുന്നുണ്ട്. അത് താൻ കാണൂല, കാണാത്തതിന്റെ പ്രസംഗം, തന്റെ ഉള്ളിലൊക്കെയുള്ള പാക്ക് പ്രേമ. അടുത്ത കമന്റ്, ലോകം മൊത്തം ഇന്ത്യക്കെതിരെയാണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. എന്തൊരവസ്ഥയാ! നമ്മുടെ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോ, ഒരു വെടിനിർത്തലിൽ എത്തി നിൽക്കുമ്പോ ലോകം മൊത്തം, ലോകത്ത് മൊത്തമുള്ള വർഗീയവാദികൾ ഈ പാക്കിന്റെ കൂടെ ഉണ്ടാവും. അതിലപ്പുറം ഭീകരവാദത്തെയാണ് അവിടെ വളർത്തുന്നത്. അവിടെ സൈനിക ഉദ്യോഗസ്ഥര് പോലും മയ്യത്ത് നിസ്കാരത്തിന് ഒപ്പം നിൽക്കുന്നത് ലോകം കണ്ടു കഴിഞ്ഞു. ഏത് രാജ്യം നിൽക്കുന്നു എന്നാ പറയുന്നത്? തുർക്കി. ഇവർക്കൊക്കെ കൃത്യമായ ലക്ഷ്യങ്ങളും അജണ്ടകളുണ്ട്. ഇവർ ഹമാസിനൊപ്പം നിൽക്കുന്ന ആളുകൾ തന്നെയല്ലേ? അടുത്ത കമന്റാണ്, പാകിസ്ഥാൻ ചെയ്യാത്ത കാര്യം ഇന്ത്യ വെറുതെ കയറി അടിച്ചത്, ട്രംപ് ഭീഷണി മുഴക്കി മോദി. എന്തൊരവസ്ഥയാ! പാകിസ്ഥാൻ എന്തിനാണ് ഇവിടെ നിന്ന് അനുകൂലിക്കുന്നത്? പാകിസ്ഥാൻ ചെയ്യാത്ത കാര്യം അവിടെ ഭീകരവാദത്തെ പോറ്റി വളർത്തുകയാണെന്നും നമ്മുടെ സൈന്യം നൂറ് ഭീകരരിലധികം ആളുകളെ വകവരുത്തി എന്നത് ഉൾപ്പെടെ നമ്മൾ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടും പാക് അങ്ങനെയൊന്നും ചെയ്ത് ഇവരെയൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നിരീക്ഷിക്കണം. ഏതു സമയത്തും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളവരാ ഈ കമന്റ് ബോക്സിലുള്ളത്. അടുത്ത കമന്റ് വായിച്ച് കേൾപ്പിക്കാം. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഈ യുദ്ധം കൊണ്ട് ഉണ്ടായത് വെറും അപമാനം മാത്രമാണ്. ഇന്ത്യക്കുണ്ടായിരുന്ന എല്ലാ വിലയും ഇല്ലാതായി. സൗദിയിൽ ഞങ്ങളുടെ കമ്പനിയിൽ പാകിസ്ഥാനികളുടെ മുന്നിൽ വെച്ച് അറബികൾ പോലും കളിയാക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ പപ്പടമാക്കിയെന്നും യുദ്ധവിമാനങ്ങൾ പപ്പടമാക്കിയെന്നും പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കിയെന്നും. ഇതൊക്കെ എന്താണ് എഴുതി പിടിപ്പിക്കുന്നത്? പാകിസ്ഥാന് വേണ്ടി പ്രചരണം നടത്തുകയല്ലേ? പാകിസ്ഥാന്റെ സകല പ്രചരണങ്ങളെയും കൃത്യമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എടുത്ത് ആറ്റിലെറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഒരു വിമാനത്താവളത്തിലേക്ക് നേരിട്ട് ഒരു പ്രധാനമന്ത്രി എത്തുക. ഏത് വിമാനത്താവളം? പാകിസ്ഥാൻ തകർത്തു പറഞ്ഞ ആദംപൂർ വിമാനത്താവളം.
തകർത്ത് തരിപ്പണാക്കിയെന്നാ പാകിസ്ഥാൻ നിരന്തരം വിളിച്ചു പറഞ്ഞത്. അവിടേക്ക് നമ്മുടെ പ്രധാനമന്ത്രി എത്തിയിട്ട് ലോകത്തോട് പറയാ ഓരോ ചുക്കും സംഭവിച്ചില്ല അത്. ഈ ഇത്തരം ഈ കമന്റ് ബോക്സിൽ, ഈ arabian malayali ചാനലിന്റെ നടത്തുന്ന ആളുടെ കമന്റ് ബോക്സിൽ നിരന്തരമുള്ളത് രാജ്യവിരുദ്ധത മാത്ര, പാകിസ്ഥാൻ പ്രേമികൾ മാത്ര. ഇത് പാക് പ്രേമികൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാത്രമാണ് ആ ചാനലുകളിൽ കാണാൻ സാധിക്കുന്നത്. വളരെ ഗൗരവത്തിൽ നമ്മൾ പരമാവധി വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ അന്വേഷണ ഏജൻസിന്റെ മുന്നിലേക്കൊക്കെ വെക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. നമ്മൾ പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഇത് നമ്മുടെ രാജ്യത്തിനെതിരെയാണ്. ഈ ചാനൽ കണ്ട് ഇതിനെ അനുകൂലിച്ച് കമന്റ് ഇടുന്നവരും ആ അവതാരകൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് അവരുടെയും മനസ്സിൽ. നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിക്കുക. പാകിസ്ഥാൻ സോഷ്യൽ മീഡിയകളിലൊക്കെയുള്ള ഒരുപാട് വീഡിയോകള് ഈ വീഡിയോയിൽ കൊടുക്കുക, എന്നിട്ട് പറയാ അവിടെ ആഘോഷിക്കാന്ന്. പാകിസ്ഥാൻ ആഘോഷം എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ ആരെങ്കിലും വിശ്വസിക്കും? അവിടെ എന്താണ് നടന്നത് എന്ന് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തുവിട്ടല്ലേ? അന്താരാഷ്ട്ര മാധ്യമങ്ങളില്, നമ്മുടെ ദേശീയ മാധ്യമങ്ങളില് സകലതിലും വ്യക്തമായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇവനൊക്കെ ഈ നെറികെട്ടവൻ പാകിസ്ഥാൻ ആഘോഷിക്കുന്ന എടുത്ത് ഇവിടെ വന്നു, ആ ഇത് അവിടെ ആഘോഷം. ഇവന്റെയൊക്കെ മനസ്സിൽ എന്താ പച്ച വർഗീയതയല്ലേ? മതം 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 മാത്രമല്ല ഇവന്റെ ഉള്ളിലുള്ളത്. ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് അപകട. ഇവരൊക്കെ ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവോ ഒരു രാജ്യത്തുള്ള ഒരു വ്യക്തി ശത്രു രാജ്യം സൂപ്പറാന്ന് പറയുന്നത്? അതല്ലേ നമ്മൾ ഈ കാണുന്നത്? എന്തൊരു നെറികേടാണ് ഇവരൊക്കെ നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് അനുകൂലിച്ച് ആഘോഷിക്കാൻ ഒരുപാട് ആളുകള്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ അപകടം രാജ്യത്തിനുള്ളിലുള്ള, പ്രത്യേകിച്ച് കേരളത്തിനുള്ളിലുള്ള ഇത്തരം ആളുകളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.